കർണാടകയിലെ Shivamogga ജില്ലയിൽ നിന്നുള്ള Oil Kumar എന്നറിയപ്പെടുന്ന ഒരാളുടെ കഥ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തകിടം മറിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ 30 വർഷമായി എഞ്ചിൻ ഓയിൽ മാത്രം കുടിച്ച് ജീവിക്കുന്നുവെന്ന് ഇയാൾ അവകാശപ്പെടുന്നുമുണ്ട്. ആരോഗ്യരംഗത്തെ വിദഗ്ധർക്ക് പോലും ഇത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സംഭവമായി തോന്നാം. എന്നിരുന്നാലും ഇൻസ്റ്റഗ്രാമിൽ വൈറലായ വീഡിയോയിലൂടെ ഈ മനുഷ്യന്റെ അസാധാരണമായ ശീലങ്ങൾ ലോകമറിഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ച് ആഴത്തിലൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, സാധാരണയായി ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഭക്ഷണക്രമം എത്രത്തോളം പ്രധാനമാണെന്ന് നാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൃത്യമായ പോഷകാഹാരങ്ങൾ, ശുദ്ധമായ വെള്ളം, സമീകൃത ആഹാരം എന്നിവയെല്ലാം ആരോഗ്യപരമായ ജീവിതത്തിന് അനിവാര്യവുമാണ്. എന്നാൽ ഈ ധാരണകളെ മുഴുവൻ മാറ്റിയെഴുതുന്ന ഒരു ജീവിതശൈലിയാണ് Oil Kumar പിന്തുടരുന്നത്. ദിവസവും 7 മുതൽ 8 ലിറ്റർ വരെ എഞ്ചിൻ ഓയിൽ കുടിക്കുന്ന ഇയാൾ മറ്റു ഭക്ഷണ പാനീയങ്ങൾ കഴിക്കാൻ മടിക്കുന്നതായും വീഡിയോയിൽ കാണാം. ഈ വാർത്ത ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കുന്നതാണ്. എഞ്ചിൻ ഓയിൽ ഒരു പെട്രോളിയം ഉൽപ്പന്നമാണ്. കാറുകളുടെയും മോട്ടോർ സൈക്കിളുകളുടെയും എഞ്ചിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. അത്തരമൊരു രാസവസ്തു മനുഷ്യ ശരീരത്തിലെത്തിയാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഡോക്ടർമാർ നിരന്തരം മുന്നറിയിപ്പ് നൽകാറുണ്ട്. രാസവസ്തുക്കൾ കലർന്ന എണ്ണകൾ ശരീരത്തിന് ദോഷകരമാണ്. ഇവ ദഹന വ്യവസ്ഥയെയും ശ്വാസകോശത്തെയും നാഡീവ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. കെമിക്കൽ ന്യൂമോനൈറ്റിസ്, ന്യൂമോണിയ, ദഹനക്കേട്, നെഞ്ചരിച്ചിൽ, ഛർദി, ആന്തരിക രക്തസ്രാവം, തലച്ചോറിന്റെയും ഞരമ്പുകളുടെയും പ്രവർത്തനങ്ങൾ തകരാറിലാകൽ എന്നിവയെല്ലാം എഞ്ചിൻ ഓയിൽ കുടിക്കുന്നതിന്റെ പ്രധാന അപകടങ്ങളാണ്. ഈ അപകട സാധ്യതകളെക്കുറിച്ച് അറിഞ്ഞിട്ടും ഓയിൽ കുമാറിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട അവസ്ഥയോ ഉണ്ടായിട്ടില്ലെന്ന് വീഡിയോയിൽ പറയുന്നു. ഇത് എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ഭഗവാൻ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ് താൻ ജീവൻ നിലനിർത്തുന്നതെന്നാണ് ഇയാളുടെ മറുപടി. ഈ വിഷയത്തെക്കുറിച്ച് ഒരു ആധുനിക ശാസ്ത്രീയ വീക്ഷണകോണിൽ നിന്നും പരിശോധിക്കുമ്പോൾ ഇതിനു പിന്നിൽ ഒരു കാരണവും കണ്ടെത്താൻ പ്രയാസവുമാണ്. ഇത്തരം അസാധാരണമായ സംഭവങ്ങൾ വൈദ്യശാസ്ത്ര ലോകത്ത് വളരെ വിരളമാണ്. ചില വ്യക്തികൾക്ക് ചില പ്രത്യേക രാസവസ്തുക്കളോട് അസാധാരണമായ പ്രതിരോധശേഷി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്നത് ഒരു ചോദ്യമാണ്. എന്നാൽ ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു കാര്യമല്ല. ഇത്തരം വ്യക്തികളുടെ ശരീരത്തിൽ ഈ രാസവസ്തുക്കൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് ഒരു പഠന വിഷയമായി മാറിയേക്കാം. ഈ വിഷയത്തെക്കുറിച്ച് രണ്ട് പ്രധാന വീക്ഷണകോണുകൾ സാധ്യമാണ്. ഒന്ന്, ആരോഗ്യ വിദഗ്ധരുടെയും ശാസ്ത്രജ്ഞരുടെയും വീക്ഷണമാണ്. അവരുടെ അഭിപ്രായത്തിൽ ഈ പ്രവൃത്തി ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിന് ദോഷകരമാണ്. ഈ വാർത്ത ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഇത് ആർക്കും അനുകരിക്കാവുന്ന ഒരു കാര്യമല്ല. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതും അനിവാര്യമാണ്. Oil Kumar എന്ന വ്യക്തിയുടെ ആരോഗ്യനിലയും ശരീരഘടനയും കൂടുതൽ വിശകലനം ചെയ്യേണ്ടതുമുണ്ട്.
രണ്ടാമതായി ഒരു സാധാരണ മനുഷ്യന്റെ വീക്ഷണമാണ്. ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത് ഒരുതരം ആകാംക്ഷ കൊണ്ടും അത്ഭുതം കൊണ്ടുമാണ്. ഓയിൽ കുമാറിന്റെ കഥ ഒരുതരം കെട്ടുകഥയായി ചിലർക്ക് തോന്നാം. എന്നാൽ ഈ വാർത്ത യാഥാർത്ഥ്യമാണെങ്കിൽ അത് മാനസികാരോഗ്യപരമായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണോ എന്നതും പരിശോധിക്കേണ്ടതാണ്. ചില വ്യക്തികൾക്ക് PICA പോലുള്ള മാനസികാരോഗ്യ അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണയായി കഴിക്കാൻ പറ്റാത്ത വസ്തുക്കൾ കഴിക്കാൻ തോന്നുന്ന ഒരു അവസ്ഥയാണിത്. അതോടൊപ്പം ഈ വിഷയം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. എഞ്ചിൻ ഓയിൽ പോലുള്ള അപകടകരമായ ഒരു വസ്തു ശരീരത്തിൽ ദീർഘകാലം നിലനിൽക്കുമ്പോൾ ഉണ്ടാകേണ്ട ആരോഗ്യ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഈ വ്യക്തിക്ക് ഉണ്ടായില്ല എന്നതൊരു വലിയ ചോദ്യമാണ്. ഇയാളുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ കൃത്യമായ ഒരു നിഗമനത്തിലെത്താൻ പ്രയാസമാണ്. ഒരു ഡോക്ടറെ കാണാൻ ഇയാൾ തയ്യാറാകുമോ എന്നതും ഒരു ചോദ്യമാണ്. ഈ സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനാൽ ഇതൊരുതരം അപകടകരമായ പ്രവണതയ്ക്ക് കാരണമായേക്കാം. ചില ആളുകൾ ഇതിനെ ഒരു തമാശയായി കണ്ട് അനുകരിക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ ഇത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഓയിൽ കുമാറിന്റെ കഥ ഒരു അത്ഭുതമാണ്. എന്നാൽ ഇത് ആരോഗ്യത്തെക്കുറിച്ചുള്ള സാധാരണ ധാരണകളെ മാറ്റിയെഴുതുന്നില്ല. ആരോഗ്യകരമായ ജീവിതത്തിന് ശരിയായ ഭക്ഷണക്രമവും ജീവിതശൈലിയും അത്യാവശ്യമാണ്. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ പഠനങ്ങളും ആവശ്യവുമാണ്. ഇത് മാനസികാരോഗ്യപരമായ പ്രശ്നങ്ങളാണോ അതോ മനുഷ്യ ശരീരത്തിന്റെ അസാധാരണമായ പ്രതിരോധ ശേഷിയാണോ എന്ന് കണ്ടെത്തുന്നതിലൂടെ ഭാവിയിൽ വൈദ്യശാസ്ത്രത്തിന് ഒരുപാട് പുതിയ അറിവുകൾ ലഭിച്ചേക്കാം. എന്നാൽ ഈ നിമിഷം ആർക്കും അനുകരിക്കാൻ പാടില്ലാത്ത ഒരു ജീവിത രീതിയാണിത്. അതോടൊപ്പം ഇതൊരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഉൾക്കൊള്ളേണ്ടതുമുണ്ട്.